വിദേശ യാത്രക്കാരിൽ കള്ളക്കടത്തുകളും മറ്റൊക്കെ ധാരാളം ആളുകൾ ചെയ്യാറുണ്ട്. അതെല്ലാം കണ്ടുപിടിക്കാൻ അതിനൂതന സംവിധാനങ്ങളും സ്കാനിങ്ങുകളുമുണ്ട്. എന്നാൽ എൻ്റെ മനസ്സിൻ്റെ ആശയങ്ങൾ, എൻ്റെ ചിന്തകൾ കണ്ടുപിടിക്കാൻ ഒരു എക്സ്റേക്കും കഴിയില്ല, ഒരു സ്കാനിങ്ങിനും കഴിയില്ല. അത് കണ്ടുപിടിക്കാനുള്ള ഏറ്റവും നല്ല ഒരു മാർഗമാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വെക്കാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് സുഹൃത്താക്കാൻ പറ്റുമോ ഇല്ലേ, ബന്ധം സ്ഥാപിക്കാൻ പറ്റുമോ ഇല്ലേ, അതിനൊക്കെ തൻ്റെ കൂട്ടുകാരൻ്റെ മനസ്സൊന്നറിയണ്ടേ, മനസ്സൊന്ന് മനസ്സിലാക്കണ്ടേ. അരമണിക്കൂർ മണിക്കൂർ സംസാരിക്കുക. ആ സംസാര മധ്യേ പലപ്പോഴും പലരുടെയും മൈനസുകളും വീക്ക്നെസ്സുകളും പോരായ്മകളും ന്യൂനതകളുമാണ് സംസാരിക്കുന്നുവെങ്കിൽ നിങ്ങളവിടെ മാർക്കിടാം. അദ്ദേഹത്തിൻ്റെ മൈൻഡ്, മനസ്സ് ഒരു വേസ്റ്റ് ടാങ്കാണ്. ഇന്ന് അദ്ദേഹം അവരുടെ മൈനസുകളും ന്യൂനതകളും കുറവുകളുമാണ് എന്നോട് പറയുന്നതെങ്കിൽ നാളെ മറ്റന്നാൾ എൻ്റെ മൈനസുകളും ന്യൂനതകളും കുറവുകളും മറ്റുള്ളവരോട് പറയലായിരിക്കും അദ്ദേഹത്തിൻ്റെ ശൈലി. അദ്ദേഹത്തെ നിർത്തേണ്ട ഇടത്ത് നിർത്താം. ഇനി അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ ചെറിയ ചെറിയ പ്രാദേശിക വിഷയങ്ങളാണ് എടുത്തു വെക്കുന്നതെങ്കിൽ അദ്ദേഹം ഒരു പ്രാദേശിക ജീവിയാണ് എന്ന് മനസ്സിലാക്കാം. അതേ സ്ഥാനത്ത് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വരുന്ന സംസാരങ്ങൾ ഫലപ്രദവും വിജ്ഞാനപ്രദവുമായ അമൂല്യനിധികളാണ് വരുന്നതെങ്കിൽ അദ്ദേഹം എനിക്ക് വളരെ ഉപകരിക്കും. അദ്ദേഹം ഒരു ഗുരു തന്നെയാണ്, ഒരു പണ്ഡിതനാണ്. അദ്ദേഹവുമായുള്ള സഹവാസം ഒരു അത്ര കച്ചവടക്കാരനുമായുള്ള കൂട്ടുകെട്ട് പോലെ എനിക്കത് ഏറ്റവും ചുരുങ്ങിയത് ആ സുഗന്ധം ആസ്വദിക്കാം, അവരിൽ നിന്ന് നല്ല നല്ല പെർഫ്യൂംസുകൾ വാങ്ങാം, അതെൻ്റെ ജീവിതം സന്തോഷപ്രദമാക്കാൻ കഴിയും. അല്ല എങ്കിൽ അത് കൊല്ലൻ്റാലയിലെ ഒലോക്കിൻ്റെ പരിസരത്തിരുന്നാൽ പൊടിപടലങ്ങൾ തീപ്പൊരികൾ പാറി നല്ല വെളുത്ത ഡ്രസ്സുകൾ കരിഞ്ഞ് മുഷിഞ്ഞ് ചിലപ്പോൾ തീ പിടിക്കാനും പലതും അപകടമാണ്. അപ്പം ആരെയാണ് സുഹൃത്താക്കേണ്ടത് എന്നതിൻ്റെ മുമ്പ് സംസാരങ്ങൾ ശ്രദ്ധിക്കുക, എന്നിട്ട് സുഹൃത്തിനെ തിരഞ്ഞെടുക്കുക.